ഹലോ, നമുക്കിന്ന് കക്കയിറച്ചി റോസ്റ്റും ഫ്രൈയും ഒക്കെ എങ്ങനെയാക്കാൻ നോക്കാം. എല്ലാവർക്കും അറിയണതായിരിക്കും. ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 3/4 കിലോ കക്കയിറച്ചി എടുത്തിട്ട് അതിന്റെ ഉള്ളിൽ അഴുക്കൊക്കെ കളഞ്ഞ് ഒരു 3-4-5 വെള്ളത്തിൽ നന്നായി അലമ്പി കഴുകിയെടുത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. കുറച്ചധികം ഇഞ്ചി ഇടുന്നത് നല്ലതായിരിക്കും, കാരണം കക്കയിറച്ചി ചിലപ്പോൾ വയറിന് പണി തരാറുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, ഇതിൽ ഓൾറെഡി ഉപ്പുള്ളൊരു സാധനം ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടിയും കയ്യിലാക്കിയിട്ട് ഞാൻ നന്നായി തിരുമ്പി കൊടുക്കുകയാണ്. നന്നായി കൈ കൊണ്ട് തന്നെ തിരുമ്പി എല്ലായിടത്തും ഇതൊക്കെ കൂട്ടിച്ചേർക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കയ്യിലാക്കണത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, കൈ നീറാതിരിക്കാനും, രണ്ട്, നല്ല ഒരു ടേസ്റ്റ് കിട്ടാനും. അതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഞാനപ്പോൾ ഇത് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റി. എന്നിട്ടൊരു ചീനച്ചട്ടി വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ തന്നെ നമ്മുടെ നാടൻ ഭക്ഷണങ്ങൾക്ക് ഉപയോഗിക്കണം കേട്ടോ. അതിലേക്ക് ഞാൻ 2 സവോള നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊച്ചുള്ളി ആണെങ്കിൽ ബെസ്റ്റായിരിക്കും. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത്രയും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഇളക്കി വഴറ്റിയെടുത്തു. നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ തന്നെ വഴറ്റിയെടുക്കണം. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച kakka ചേർത്ത് കൊടുക്കണം. കുറച്ചും കൂടി roast ഒരു കുഴഞ്ഞ പരുവത്തിലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളമൊഴിച്ച് കൊടുക്കാവുന്നതാണ്. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. ഇപ്പം എനിക്ക് ഈ ഒരു പരുവം കറക്റ്റ് ആയതുകൊണ്ട് ഞാനിനി വെള്ളമൊന്നും ചേർക്കണില്ല. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അത്ര തന്നെ മതി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു roast പരുവത്തിൽ ആയി നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ ഹസ്ബൻഡിന് എന്താണ് കുരുമുളക് പൊടി ഇതിൽ ചേർക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കണില്ല. പിന്നെ ഈ ഒരു roast പരുവാണ് ആൾക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മാറ്റുകയാണ്. ഇതിലിപ്പോൾ മുളക് പൊടിയും പച്ചമുളകും മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുരുമുളക് താല്പര്യമുള്ളവർക്ക് കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹസ്ബൻഡിന് വേണ്ടിയിട്ടുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട് ഈ ഒരു പരുവത്തിൽ. ഇതിങ്ങനെ kakka പൊട്ടിയൊന്നും തുടങ്ങിയിട്ടില്ല, നന്നായി വെന്ത് വന്നിട്ടുള്ളൂ. അതിന് ശേഷം ഞാൻ ബാക്കിയുള്ളതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ കുരുമുളക് ചതച്ചതും കൂടി ചേർത്തിട്ട് ഇത് നന്നായി തുറന്ന് വെച്ച് ഇളക്കി ഇളക്കി fry ആക്കി എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി fry താല്പര്യമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്ത് എടുത്തത്. ദാ ഇപ്പോൾ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് തന്നെ kakka റോസ്റ്റും kakka ഫ്രൈയും തയ്യാറായി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ kakka ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. Thank you.